Snow Music Studio.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആഹ്വാനപ്രകാരം നടന്നുവരുന്ന അമ്മയുടെ പേരിൽ മരം നടുന്ന പദ്ധതിക്ക് പള്ളുരുത്തിയിൽ തുടക്കമായി. ബി ജെ പിയുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടി പെരുമ്പടപ്പ് ഊരാളക്കംശ്ശേരി ക്ഷേത്രസന്നിധിയിൽ മാവിൻ തൈ നട്ടുകൊണ്ട് മഹിളാ മോർച്ച സംസ്ഥാന ഉപാധ്യക്ഷ വിനീത ഹരിഹരൻ ഉദ്ഘാടനം ചെയ്തു.
അമ്മയുടെ പേരിൽ ഒരു മരം നടണമെന്ന് പ്രൈം മിനിസ്റ്റർ ആഹ്വാനം ചെയ്തിട്ടുണ്ടായിരുന്നു, പ്രധാനമന്ത്രി. അപ്പോൾ അതിന്റെ അനുബന്ധിച്ച് ജൂലൈ ആറാം തീയതി വരെ എല്ലാവരും ആ, അവരവരുടെ സ്ഥലത്തും അവ- ഏതെങ്കിലും ക്ഷേത്രത്തിലോ അങ്ങനത്തെ ഒരു ആ, പവിത്ര സ്ഥലത്തിൽ നമ്മൾ മരം നടണം എന്നാണ് ആ, നിർദ്ദേശം. പക്ഷേ അതില്ലാണ്ട് തന്നെ നമ്മൾ മരം നട്- ന- നടുന്നത് ഒരു പരിസ്ഥിതിക്കും ഒരു സംഭാവനയാണ്. നമ്മുടെ ആ, ദേശത്തിലും നമ്മുടെ രാഷ്ട്രീയത്തിലും ഒരു സംഭാവന തന്നെയാണ് ഇത്. ആ, ഇത് ഒരു നമ്മുടെ ക്ഷേത്രങ്ങൾ ഹരിതാഭമായി നമ്മൾ വളർത്തി നടന്നാൽ അതൊരു വലിയൊരു സംഭാവന തന്നെയായിരിക്കും നമ്മുടെ ഭാഗത്തുനിന്ന് പരിസ്ഥിതിക്ക് വേണ്ടിയിട്ട്. പരിസ്ഥിതിയെ സൂക്ഷിക്കാണ്ടിരിക്കേണ്ട ഒരു ഇത് റിസൾട്ടാണ് നമ്മുടെ പ്രളയവും പിന്നെ ഡൽഹിയിൽ ഒരുപാട് ചൂടും അമ്പത് ഡിഗ്രി സെൽഷ്യസ് വരുന്നതും. അതൊക്കെ ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറഞ്ഞ ഒരു സംഭവമാണ്. നമ്മൾ പരിസ്ഥിതിയെ കാത്തു സൂക്ഷിക്കാണ്ട് ഇരിക്കേണ്ട ഒരു ആ, ഒരു ആക്ടിവിറ്റീസിന് വരുന്ന ഒരു ആ, കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു സിംബോളിക് ആണ്. പക്ഷെ അമ്മയുടെ പേരിലൊരു മരം നടണമെന്ന് ഒരു വലിയൊരു ആ, പവിത്രമായ ഒരു കാര്യമാണ്. അത് നമുക്ക് അത്രത്തോളം നമ്മൾ പ്രാധാന്യം കൊടുക്കണം പരിസ്ഥിതിക്കെന്ന്. അതിന് അതിന്റെ ഒരു ആ, സിം- ആ, ഒരു മെസ്സേജാണ് പ്രൈം മിനിസ്റ്റർ കൊടുക്കുന്നത്.
ബി ജെ പി സംസ്ഥാന സമിതി അംഗം വി കെ സുദേവൻ, മണ്ഡലം general secretary K K Roshan Kumar, പരിസ്ഥിതി പ്രവർത്തകൻ പി ആർ അജാമളൻ എന്നിവർ പ്രസംഗിച്ചു. മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ P S Sudesh, Saleela Ashokan, south area president N G Prakashan, D V സഭാ സെക്രട്ടറി വി പി പ്രജോഷ്, ദേവസ്വം ഭാരവാഹി കെ ബി സുരേഷ് എന്നിവർ നേതൃത്വം നൽകി. മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റുബല്ലോ, News today, Kochi.
Snow Music Studio.